ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്ക് എന്റെ ഇവിടെ ഒരു ഉറുമ്പ് അടിച്ചു.
മാങ്ങ.
അപ്പം അതാ നമ്മളെ ഇച്ചൂസ് നമുക്ക് വേണ്ടിയിട്ട് ഇന്നൊരു പാട്ട് പാടിത്തരും അല്ലേ ഇച്ചുട്ടാ? ഏ ആ എന്നാ പാട്ട് പാട്.
അമ്പേ കൊമ്പത്തൊരു മാങ്ങ, ഇമ്പേ കൊമ്പത്തൊരു മാങ്ങ, അമ്പേ കൊമ്പത്തൊരു മാങ്ങ, ഇമ്പേ കൊമ്പത്തൊരു മാങ്ങ.
ആ ആ ആ ആന
ആനപ്പുലിക്ക് വീണില്ല, ആന
ആനു ആനു കുലുക്കി.
ആനക്കുലിക്ക് വീണില്ല.
ആ പിറ്റേ പിറ്റേ ദിവസം
പിന്നെ ബാക്കി അണ്ണാൻ വന്ന് തൊട്ടപ്പോ വീണു. കുട്ടി ആൾക്ക് രണ്ടും കിട്ടിപ്പോയി.
ഇത് സ്കൂളിൽ നിന്ന് പഠിച്ചാണോ? ആരാ പഠിപ്പിച്ചെന്നേ?
ടീച്ചർ
ഇന്ന് സ്കൂളിൽ പോയിട്ട് എന്തൊക്കെയാ വിശേഷം പറ.
പഠിച്ചു.
എന്താ പഠിച്ചേ?
ഞാൻ ഞാൻ
സ്കൂളിൽ പോണ ഭയങ്കര ഇഷ്ടായോ? സ്കൂളൊക്കെ ഇഷ്ടായോ? ഏ ഇനി ഇത് ഇതേതക്ഷരം? ഉം. ഇത് റാ.
റാ കളറ്.
കളർ കൊടുക്കണം. ഇതെന്താ? തറ.
തറ.
ഇതെന്താ? പറ.
പറ.
ഇനി എ എ ഫോർ എ അത് അത് പഠിച്ചിട്ടില്ലല്ലോ.
ഇതെന്താണ്? A for apple.
ആ എ ഫോർ ആപ്പിളൊക്കെ പറഞ്ഞു കൊടുത്തേ. ഉം.
A for apple.
ഉം. ഇനി എ ഫോർ
അണ്ണനോ?
ഇതെന്താ?
എഫ്.
അപ്പുറത്തതോ?
ഇതോ?
ഉം.
എയർപ്ലെയിൻ.
താഴത്തെയോ?
ബ്രൂ.
ആൻഡ്.
ആൻഡ്. വു.
സ്കൂളിലെ വിശേഷങ്ങൾ പറ.
ഇതൊന്നും ഞാൻ എഴുതിയിട്ടില്ല, മറന്നുപോയി.
ഇല്ലേ? മറന്നോയോ? നം- ഉം. ഉം. ഏത്? ഏ
നോക്കട്ടെ, ബലൂൺ പൊട്ടു.
ഇല്ല, നമുക്ക് പോയി എടുക്കാം.
ഗൈസ്, ഞാൻ സ്കൂളിൽ പോയിട്ട് കുപ്പി പൊട്ടി പോയി.
എന്നിട്ട്
എൻ്റെ അമ്മ പുതിയ കുപ്പി വാങ്ങി തന്നു. ഞാൻ നിങ്ങളെ സൂത്രം കാണിച്ചു തരാം.
കുപ്പി
എന്താണ്? അമ്മ എടുക്കോ? വസ്തുത വസ്തുത വസ്തുത്തെടുക്ക.
ഉം, കാണിച്ചോ.
ഇത് ചോദിന വസ്തുത്തെടുക്ക. ഫസ്റ്റത്തെ ഫസ്റ്റത്തെടുക്ക.
ഉം, താ.
ഉമ്പേ കൊമ്പത്ത് മാങ്ങ, ഉമ്മേ കൊമ്പത്ത്.
ഇതെന്താ ചിട്ടാ?
കാർഡ്
എന്ത് കാർഡ്? കുപ്പി നോക്കട്ടെ.
കളിക്കുന്നു.
താ.
ഞാൻ തുറന്നു കാണിക്കാം.
അത് വെള്ളം കുടിച്ചോളൂ.
അത് ചൂടുവെള്ളം ഒഴിച്ച് കഴുകണം, എന്നിട്ടേ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. അവനേ പുതിയ കുപ്പി നമ്മൾ വാങ്ങി കൊടുത്തത് സ്കൂളിൽ കൊണ്ടതിൻ്റെ അടപ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, അപ്പോഴേക്ക് കുപ്പി പൊട്ടാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, ഞാനൊരു സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽ വാങ്ങി കേട്ടോ.
അയ്യോ, ഞാൻ പഠിക്കൂടാ അത്.
ഇനിയിപ്പോൾ ഇത് എറിഞ്ഞാലൊന്നും പൊട്ടൂല, ചളുങ്ങി പോവുള്ളൂ. ഇപ്പം തന്നെ പൊട്ടലും ചീറ്റലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഒന്ന് എറിഞ്ഞ് നോക്കട്ടെ.
നിങ്ങളെ മക്കൾ ഇങ്ങനെയൊക്കെ തന്നെയാണോ?
പൊട്ടണില്ലല്ലോ.
ഇപ്പം ചെറിയ രീതിയിലൊക്കെ പഠിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ എ ബി എ ഒക്കെ എഴുതി പഠിപ്പിച്ചു. ഇന്നിപ്പോൾ മലയാള അക്ഷരം റായൊക്കെ എഴുതി പഠിപ്പിച്ചു. സ്കൂളൊക്കെ നല്ല സ്കൂളാട്ടോ. ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും ആയമാരാണെന്നുണ്ടെങ്കിലും നല്ല കെയറിങ് ആട്ടോ. അങ്ങനെ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ടി വി ഒക്കെ വെച്ച് കൊടുക്കും കേട്ടോ. ടി വി വെച്ച് കൊടുക്കാത്ത ദിവസങ്ങളിൽ കുട്ടികളെ കിടത്തി ഉറക്കും. ഉറക്കം വരുന്ന കുട്ടികളാണെങ്കിൽ ഉറക്കം ഉറങ്ങുകയൊക്കെ ചെയ്യും. പിന്നെ ഉള്ളത് നമ്മൾ പത്ത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ അവർക്ക് സ്നാക്സ് എന്തെങ്കിലും കൊടുത്തുവിടും. ഇല്ലല്ല അല്ല ഇല്ല പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ സ്നാക്സ് ഒക്കെ എന്തെങ്കിലും കൊടുത്ത് വിടും. ഉച്ചയ്ക്ക് ചോറ് അവിടെ നിന്ന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചോറ്, സാമ്പാർ. ഇന്നെന്തായിരുന്നു? ഏ ഉച്ചയ്ക്കോ സ്കൂളിൽ നിന്നോ? ഇന്ന് എന്തായിരുന്നു കറി? സാമ്പാർ എന്താ ഉപ്പേരി
സാമ്പാറല്ല, ടീച്ചർ എനിക്ക് ഉപ്പേരി തന്നില്ല.
തന്നില്ലേ? സാരല്ല കേട്ടോ. ഞാനവനെ മുട്ട ചിക്കിയത് കൊടുത്തു വിട്ടായിരുന്നു കേട്ടോ. പക്ഷെ അവനത് എടുക്കാൻ മറന്നുപോയി ഇന്നലെ. ഇതെന്താ കാണിക്കണേ? ഇന്നലെ സാമ്പാറും ക്യാബേജ് ഉപ്പേരിയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ വൈകുന്നേരത്തെ പാലും ഒക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്ക് പണി. ഇപ്പം അടുത്ത ആഴ്ച തൊട്ട് നമ്മൾ ഇച്ചുമോന് ബസ്സിനാട്ടോ പോകുന്നത്. അപ്പം നമ്മളിനി വൈകുന്നേരത്തേക്കുള്ള സ്നാക്സും കൂടെ പോ കൊടുത്തുവിടണം. ഓ നോ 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 നോ
അത് കഴിക്കോന്നുള്ളൂ.
പഠിക്കണ്ടേ? ഇന്നലെ എന്തൊക്കെയാ പഠിച്ചേ? A four A four ആ B four കാറ്റോ?
A for apple, B for cat. ബോളിന്റെ എടുക്കാൻ മറന്നു ഞാൻ.
ആ ഓ ഷോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ഞാൻ പോകുമ്പോൾ ഞാൻ ബോളിന്റെ എടുക്കാം, ബോളിന്റെ എടുക്കാം.
ആണോ? സ്കൂളൊക്കെ ഇഷ്ടമായോ?
ആ ആ തക്കുന്ന വലിയ ചേട്ടനെ ആ ആ കുട്ടി വലിയ ചേട്ടൻ്റെ ചേച്ചിയാണ് പറഞ്ഞു.
ഫ്രണ്ട്സിനൊക്കെ കിട്ടിയോ? ഗുഡ് ബോയ് ആണോ?
അപ്പൊ ചേച്ചി എൻ്റെ ഫ്രണ്ട്സാണ് പറഞ്ഞു. അപ്പം ഞാൻ കുട്ടീനോട് ഇവിടെ ബോളാണ് ബലൂണ്.
പോയി ബോൾ എടുത്തിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചുട്ടാ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യുക,
എന്ത് സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. ടാറ്റ.
Bye bye.
ഉമ്മ കൊടുത്തേ അമ്പുടു, ഒരു ഉമ്മ കൊടുത്തേ. ടാറ്റ.